എല്ലാ അമ്മൂമ്മമാർക്കും പ്രിയപ്പെട്ടവരാണ് അവരുടെ കൊച്ചുമക്കൾ. ജോലികൾക്കായി അച്ഛനമ്മമാർ പോകുമ്പോൾ അവരുടെ മക്കളെ സ്വന്തം മക്കളായി തന്നെ നോക്കുന്നത് അമ്മൂമ്മമാരാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കും ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അവരുടെ കൊച്ചുമക്കൾ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കും ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അവരുടെ അമ്മൂമ്മയും അപ്പൂപ്പനുമൊക്കെ. അവർക്കെന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ ഒരിക്കലും അവരുടെ അമ്മൂമ്മമാർക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞ് തന്റെ കൊച്ചുമകനെ തേടി പോയതാണ് Kalyani അമ്മയും. ഒടുവിൽ ആനയുടെ ചവിട്ടേറ്റ് മരിക്കേണ്ടി വന്നത്. Kalyani അമ്മയ്ക്ക് മക്കളും കൊച്ചുമക്കളുമൊക്കെ എന്നും പ്രാണനായിരുന്നു. അവരെയെല്ലാം അത്രമേൽ സ്നേഹിച്ചിരുന്നു. ആ അമ്മ കാട്ടാനയുടെ കാലിനടിയിൽപ്പെട്ട് പ്രാണൻ വെടിയുമ്പോഴും അവശേഷിപ്പിച്ച സ്നേഹക്കരുതലിന്റെ ഹൃദയതാളം. കൊച്ചുമോൻ അബിൻ കൃഷ്ണയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ലെന്നും അവൻ സുരക്ഷിതനെന്നും ആ അമ്മുമ്മ അറിഞ്ഞു കാണില്ല. അവരുടെ വിയോഗമറിഞ്ഞ് എത്തിയവർ മന്ത്രിച്ചിട്ടുണ്ടാകും, കൊച്ചുമോനിതാ അമ്മേ സുരക്ഷിതനായിരിക്കുന്നു, ശാന്തമായി ഉറങ്ങുക എന്നേക്കുമായി. കിഴക്കേ ചാത്തല്ലൂരിൽ കാട്ടാനയുടെ ചവിട്ടേറ്റു മരിച്ച കല്യാണിയമ്മയുടെ പൗത്രനാണ് അബിൻ കൃഷ്ണ. കിഴക്കേ Chathallur J A M U P സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിയാണ്. എന്റെ ജീവന് കരുതലേകാൻ ഓടി വന്നതായിരുന്നു അമ്മൂമ്മ. ഞങ്ങളോട് അമ്മൂമ്മയ്ക്ക് അത്ര സ്നേഹമായിരുന്നു, അബിൻ പൊട്ടിക്കരഞ്ഞു. മക്കളോടും പേരമക്കളോടും കല്യാണിയമ്മയ്ക്ക് അളവറ്റ സ്നേഹമായിരുന്നുവെന്ന് നാട്ടുകാരും പറയുന്നു. എപ്പോഴും അവരുടെ പിന്നാലെ കാണും. വ്യാഴാഴ്ച രാവിലെ കാട്ടാന ഇറങ്ങിയെന്ന വിവരം മകൻ ഷിൽജുവാണ് അമ്മയെ അറിയിച്ചത്. ഇതോടെ ആ അമ്മ മനസ്സ് പിടഞ്ഞു. പേരക്കുട്ടി അനാമിക സ്കൂളിൽ പോയിരുന്നു. അനാമികയുടെ സഹോദരനായ അബിൻ കൃഷ്ണയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പരീക്ഷ. ആനയിറങ്ങിയ വിവരമറിഞ്ഞ സമയം അബിൻ കൃഷ്ണ വീട്ടിലുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത ചോലയിൽ കുളിക്കാൻ പോയതാകുമെന്ന് കരുതി വിളിക്കാൻ ചെന്നതായിരുന്നു കല്യാണിയമ്മ. കല്യാണിയമ്മയുടെ ഭർത്താവ് പത്ത് വർഷം മുൻപ് മരിച്ചതാണ്. മകന്റെ കൂടെയാണ് ഇവർ താമസം. മകൻ ഷിൽജുവിനോട് ഫോണിൽ സംസാരിക്കുന്നതിനിടെയാണ് Kalyani മരിക്കുന്നത്. ആനയുടെ മുൻപിൽപ്പെട്ട അമ്മയുടെ കരച്ചിൽ ഷിൽജുവിന്റെ നെഞ്ചിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. അമ്മയുടെ വാക്കുകൾ മുറിഞ്ഞുപോകുന്നത് ഫോണിലൂടെ കേൾക്കുമ്പോൾ അത് എന്നേക്കുമായി നിലയ്ക്കുകയാണെന്ന് കരുതിയില്ല. പതിവ് പോലെ രാവിലെ ഓട്ടപ്പാറക്കുണ്ടുമലയിൽ ടാപ്പിങ്ങിന് പോയതായിരുന്നു. ഭാര്യ Edavanna യിൽ ജോലിക്ക് പോയിരുന്നു. ടാപ്പിങ്ങിന് പോയതിനു ശേഷമാണ് പ്രദേശത്ത് ആനയെ അകറ്റാൻ വനപാലകർ എത്തിയ വിവരം അറിഞ്ഞത്. മകൻ അബിൻ കൃഷ്ണ കൂട്ടുകാർക്കൊപ്പം കമ്പിക്കയം വെള്ളച്ചാട്ടത്തിലേക്ക് കുളിക്കാനും ആ ഭാഗങ്ങളിൽ കളിക്കാനും പോകാറുണ്ട്. അമ്മയോട് കരുതിയിരിക്കണമെന്ന് പറയാനായിരുന്നു ഫോണിൽ വിളിച്ചത്. അച്ചുവിനെ തിരഞ്ഞു വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ വിവരം അമ്മ പറഞ്ഞതായി ഷിൽജു പറയുന്നു. സംസാരിക്കുന്നതിനിടെ വാക്കുകളറ്റു. ഫോണിന്റെ മറുതലയ്ക്കൽ നിന്ന് കരച്ചിൽ കേട്ടു. ആനയെ കണ്ടിട്ടുണ്ടാകുമെന്നും പേടിച്ചു കരയുകയാണെന്നുമാണ് കരുതിയത്. പിന്നീട് സംസാരം കേൾക്കാതിരുന്നപ്പോൾ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും വിളിച്ചെങ്കിലും മറുപടി ഉണ്ടായിരുന്നില്ല. ഫോണെടുക്കാതെ വന്നപ്പോൾ ജോലി നിർത്തി അന്വേഷിച്ചെത്തിയപ്പോഴാണ് വീണ് കിടക്കുന്നത് കണ്ടത്. ഫോൺ കയ്യിൽ പിടിച്ച നിലയിലായിരുന്നുവെന്ന് ഷിൽജു പറയുന്നു. അച്ചു കമ്പിക്കയത്തേക്ക് പോകാതെ സമീപത്തെ വീട്ടിലേക്ക് കളിക്കാൻ പോയതായിരുന്നു. ഇക്കാര്യം അറിയാതെയാണ് പേരക്കുട്ടിയെ തിരഞ്ഞത്. മേക്കാവ് കപ്പക്കല്ല് ഭാഗങ്ങളിൽ ആനയെ വിരട്ടാൻ വനപാലകരുണ്ട് കഴിഞ്ഞ ദിവസം മുതൽ. ഇവിടുന്ന് കമ്പിക്കയം വെള്ളച്ചാട്ടം മറികടന്നാണ് ആന പ്രദേശത്തെ സ്ഥലത്ത് എത്തിയതെന്ന് കരുതുന്നു.
Kalyani യുടെ ചെറിയമ്മ നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം സംസ്കരിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.